Electronics Spark ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോണി Hifi സിസ്റ്റത്തിൽ USB board install ചെയ്യുന്നതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ആ വർക്കിൻ്റെ സൗകര്യത്തിന് വേണ്ടി ഇതിൻ്റെ ഡിസ്ക് ലോഡർ എല്ലാം നമ്മൾ ഓപ്പൺ ചെയ്ത് മാറ്റുകയാണ്. ഈ കാണുന്നതാണ് ഈ സെറ്റിൻ്റെ ഉൾഭാഗം. പവർഫുള്ളായ ഒരു ആംപ്ലിഫയർ ആണ് കമ്പനി ഈ സെറ്റിന് വേണ്ടി കൊടുത്തിരിക്കുന്നത്. 5.1 ഔട്ട്പുട്ട് നല്ല രീതിയിൽ ആസ്വദിക്കാൻ കഴിയുന്ന രീതിയിലാണ് ഈ സെറ്റിൻ്റെ പ്രവർത്തനം. USB ബോർഡിൻ്റെ ഡിസ്പ്ലേ സെറ്റ് ചെയ്യുന്നതിന് വേണ്ടി നമുക്കിതിൻ്റെ ഫ്രണ്ട് പാനൽ ഓപ്പൺ ചെയ്തെടുക്കാം. സെറ്റ് നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്ന സെറ്റ് ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ സ്ട്രിപ്പെല്ലാം ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മൾ സാവധാനം ഓപ്പൺ ചെയ്യണം, അല്ലെങ്കിൽ അത് ബുദ്ധിമുട്ടായി തീരും. ഈ സെറ്റിൻ്റെ ഫ്രണ്ട് ഭാഗം നമ്മൾ ഓപ്പൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഫ്രണ്ട് ഭാഗത്താണ് നമ്മൾ USB ബോർഡിൻ്റെ ഡിസ്പ്ലേ സെറ്റ് ചെയ്യുന്നത്. അതിനായി ഈ സെറ്റിൻ്റെ നിലവിലുള്ള ഡിസ്പ്ലേ നമ്മൾ ഓപ്പൺ ചെയ്തെടുക്കുകയാണ്. വർക്ക് ചെയ്യാത്തൊരു സെറ്റ് സർവീസ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ശ്രദ്ധിച്ച് തന്നെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നൊരു സെറ്റ് നമ്മൾ സർവീസ് ചെയ്യാവൂ. അതിന് കാരണം എന്തെങ്കിലും ഒരു അപാകത സംഭവിച്ചു കഴിഞ്ഞാൽ സെറ്റ് ചിലപ്പോൾ ടോട്ടലി ഡെഡായി പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ശ്രദ്ധിച്ച് തന്നെ ചെയ്യുക. അങ്ങനെ നമ്മൾ ഈ സെറ്റിൻ്റെ ഫ്രണ്ട് പാനൽ ഓപ്പൺ ചെയ്തെടുത്തിട്ടുണ്ട്. പഴയകാല സെറ്റുകളിൽ എല്ലാം തന്നെ VFD display ആണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ VFD display പെട്ടെന്ന് ഡാമേജ് പോകാനുള്ള സാധ്യതയുള്ളൊരു ഡിസ്പ്ലേ ആണ്. LED ഡിസ്പ്ലേയുമായി കമ്പയർ ചെയ്യുമ്പോൾ VFD ഡിസ്പ്ലേക്കാണ് പെട്ടെന്ന് ഡാമേജ് ആയി പോകാനുള്ള സാധ്യത വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളത് ഓപ്പൺ ചെയ്ത് വെക്കുമ്പോഴെല്ലാം ശ്രദ്ധിച്ച് തന്നെ വെക്കണം. സർവീസിൻ്റെ എളുപ്പത്തിന് വേണ്ടി മെക്കാനിസത്തിൻ്റെ പ്രൊട്ടക്ഷൻ കവർ കൂടി നമ്മളൊന്ന് ഓപ്പൺ ചെയ്ത് വെക്കുകയാണ്. ഈ സെറ്റിൻ്റെ ഡിസ്പ്ലേയുടെ പ്രൊട്ടക്ഷന് വേണ്ടി രണ്ട് ഗ്ലാസുകൾ കമ്പനി കൊടുത്തിട്ടുണ്ട്. നമുക്കതൊന്ന് ഇളക്കിയെടുക്കാം. ഇതിൻ്റെ അകത്തുള്ള ഗ്ലാസ് ഗം വെച്ചാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. വലിയ ടൈറ്റുള്ള ഗമ്മൊന്നുമല്ല, സാവധാനം ഇളക്കിയെടുത്താൽ ഓപ്പണായി വരുന്ന രീതിയിലാണ് അത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഗ്ലാസ് ഈ കളറിൽ സെറ്റ് ചെയ്യുന്നത് എന്തിനാണെന്ന് എനിക്ക് കറക്റ്റായി അറിയുകയില്ല. ഒരു കാര്യമില്ലാതെ കമ്പനി ഈ ഗ്ലാസ് സെറ്റ് ചെയ്യുകയില്ല എന്ന വിശ്വാസത്തിൽ നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഈ സെറ്റിൻ്റെ ഫ്രണ്ട് ഗ്ലാസ് കൂടി ഓപ്പൺ ചെയ്തെടുക്കാം. ഇതിനു മുമ്പ് ഈ ഗ്ലാസ് ഇളക്കിയെടുത്തപ്പോൾ അതിൻ്റെ ലോക്കുകൾ ഡാമേജായി പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഫേക്വിക്കോ അതുപോലെ ഏതോ പശ വെച്ച് ഒട്ടിച്ചിരിക്കുകയാണ്. നമുക്ക് സാവധാനം ഓപ്പൺ ചെയ്തെടുക്കാം. ഡിസ്പ്ലേ ബോർഡ് ഓപ്പൺ ചെയ്തതിന് ശേഷമാണ് ഈ ഗ്ലാസ് ഇളക്കിയെടുക്കുന്നതെങ്കിൽ ഇങ്ങനെ ലോക്കുകൾ ഡാമേജായി പോകാനുള്ള സാധ്യതയില്ല. അല്ലാതെ തന്നെ ഇത് ഇളക്കിയെടുക്കുന്നതുകൊണ്ടാണ് ഇതിന് ലോക്കുകൾ ഡാമേജായി പോയത്. അനൗൺസ്മെൻറ്റ് ഇല്ലാത്ത ഒരു USB ബോർഡാണ് നമ്മൾ ഈ സെറ്റിന് വേണ്ടി എടുത്തിരിക്കുന്നത്. ഈ ബോർഡ് നമുക്കൊന്ന് ഓപ്പൺ ചെയ്തെടുക്കാം. അനൗൺസ്മെൻറ്റ് ഇല്ല എന്ന് മാത്രമല്ല, ഈ ബോർഡിൽ നിന്ന് നല്ലൊരു ഔട്ട്പുട്ട് നമുക്ക് ലഭിക്കുന്നതാണ്. ഈ ബോർഡിൻ്റെ ഡിസ്പ്ലേയും USB സോക്കറ്റും എല്ലാം വ്യത്യസ്തമായ ഏരിയകളിലാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഡിസ്പ്ലേ എല്ലാം നമുക്ക് ഇതിൽ നിന്ന് ഓപ്പൺ ചെയ്തെടുക്കണം. ഈ ബോർഡിൽ നിന്ന് നമുക്ക് ഡിസ്പ്ലേ ഓപ്പൺ ചെയ്തെടുക്കാം. അങ്ങനെ ആ ബോർഡിൽ നിന്ന് ആ ഡിസ്പ്ലേ നമ്മൾ ഓപ്പൺ ചെയ്തു. ഇനി നമുക്ക് ഈ ഡിസ്പ്ലേ എവിടെ സെറ്റ് ചെയ്യണം എന്ന് നോക്കാം. ഈ സെറ്റിൻ്റെ ഡിസ്പ്ലേ VFD display ആയതുകൊണ്ട് നല്ല വലുപ്പമുണ്ട്. അതുകൊണ്ട് തന്നെ USB ബോർഡിൻ്റെ ഡിസ്പ്ലേ നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ VFD ഡിസ്പ്ലേക്ക് തടസ്സമില്ലാത്ത രീതിയിലായിരിക്കണം സെറ്റ് ചെയ്യേണ്ടത്. ഈ ഒരു ഭാഗത്തായി സെറ്റ് ചെയ്യുകയാണെങ്കിൽ ഇതിന് യാതൊരു തടസ്സവുമില്ല. ഇനി നമുക്ക് ആ ഡിസ്പ്ലേയും ബോർഡും തമ്മിലുള്ള കണക്ഷൻ കൊടുക്കാം. അതിനായി ഞാനൊരു റിബൺ വയറാണ് എടുത്തിരിക്കുന്നത്. ഡിസ്പ്ലേയുടെ കണക്ഷൻ കൊടുക്കുമ്പോൾ വയറുകൾ മാറിപ്പോകാതെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഏതെങ്കിലും ഒരു വയർ മാറിപ്പോയി കഴിഞ്ഞാൽ കറക്റ്റായി ഡിസ്പ്ലേ വർക്ക് ചെയ്യുകയില്ല. ഡിസ്പ്ലേയുടെ കണക്ഷൻ നമ്മൾ സെറ്റ് ചെയ്തതിന് ശേഷം കൃത്യമായി ആ റിബൺ വയർ സെറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ ഡിസ്പ്ലേയുടെ അടുത്ത് തന്നെ USB ബോർഡിനുള്ള സെൻസർ നമ്മൾ സെറ്റ് ചെയ്യേണ്ടതാണ്. അങ്ങനെ നമ്മൾ ഡിസ്പ്ലേയിലേക്കുള്ള കണക്ഷനും സെൻസറിലേക്കുള്ള കണക്ഷനും സോൾഡർ ചെയ്തിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഈ റിബൺ വയറുകൾ തടസ്സമില്ലാത്ത രീതിയിൽ ഇതിൻ്റെ ഫ്രണ്ട് പാനൽ സെറ്റ് ചെയ്യാം. അത് കഴിഞ്ഞ് ഈ ഫ്രണ്ട് പാനൽ നമുക്ക് കറക്റ്റായി സ്ക്രൂ ഇട്ട് ഉറപ്പിക്കാം.
അങ്ങനെ ഫ്രണ്ട് പാനലിന്റെയും സെൻസറിന്റെയും വർക്ക് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിന് USB socket ഒരെണ്ണം സെറ്റ് ചെയ്യാം. അതിനായി ഒരു USB സോക്കറ്റിന്റെ കൃത്യമായ അളവിൽ സോൾഡറിങ് അയൺ ഉപയോഗിച്ച് ഒരു ഹോൾ ഇടുകയാണ്. അങ്ങനെ ചെയ്തതിന് ശേഷം ആ USB socket ഇളകി പോകാതെ നല്ല രീതിയിൽ സെറ്റ് ചെയ്യണം. അങ്ങനെ USB സോക്കറ്റും ഡിസ്പ്ലേയും സെറ്റ് ചെയ്തതിന് ശേഷം അതിലുള്ള വയറുകളെല്ലാം USB ബോർഡിലേക്ക് നമ്മൾ സോൾഡർ ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. ഈ USB ബോർഡിന്റെ 5 വോൾട്ട് കൊടുത്തിരിക്കുന്നത് ഈ സെറ്റ് സ്റ്റാൻഡ് ബൈ റിലീസ് ആകുമ്പോൾ മാത്രം വർക്ക് ചെയ്യുന്ന രീതിയിലാണ്. ഈ സെറ്റിൽ ഉണ്ടായിരുന്ന ഓക്സ് ഇപ്പോൾ ഈ USB board വഴി കയറി പോകുന്ന രീതിയിലാണ് നമ്മൾ രണ്ടാമത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം ഈ USB board ഈ സെറ്റിന് യാതൊരു തടസ്സവുമില്ലാത്ത രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കണം. USB board ഈ സെറ്റിന്റെ ഈ ഭാഗത്തായി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്ത് സെറ്റ് ചെയ്യുന്നതുകൊണ്ട് ഈ സെറ്റിന് യാതൊരുവിധ തടസ്സവും ഈ USB board കാരണം ഇല്ല. സപ്ലൈ വയറും ഓക്സിലേക്കുള്ള കണക്ഷനും എല്ലാം നമ്മൾ ടൈ ഇട്ട് നല്ല രീതിയിൽ ഉറപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ കാണാവുന്നതാണ്, സ്റ്റാൻഡ് ബൈ റിലീസ് ചെയ്യുമ്പോൾ മാത്രമാണ് USB board on ആവുന്നത്. ഈ സെറ്റ് ഇപ്പോൾ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഏതൊരു സോങ് ഇട്ടാലും കോപ്പിറൈറ്റ് അടിക്കുന്നതുകൊണ്ടാണ് ഞാൻ സോങ് ഇതിൽ കേൾപ്പിക്കാത്തത്. അങ്ങനെ ഈ സെറ്റിൽ USB board set ചെയ്യുന്നതിനുള്ള വർക്ക് കഴിഞ്ഞു.